അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാനായിട്ട് എനിക്കൊരവസരം ഒരുക്കി തന്ന ദൈവത്തിനും തിരുക്കുമാരനും അമ്മ മാതാവിനും ഒരായിരം നന്ദി. എനിക്ക് അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥത്താൽ യേശുവപ്പൻ തന്ന അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 2022 മാർച്ച് 31-ാം തീയതിയാണ്. എല്ലാവരെയും പോലെ ഒരു ഗവൺമെൻറ് ജോലി എനിക്കും ആഗ്രഹമായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തപ്പോഴേക്കും ഞാനൊരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയിട്ട് നിയോഗം വച്ചിരുന്നു. ഉടമ്പടിയിൽ നിയോഗം വച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു ലിസ്റ്റിൽ ഇടം നേടാൻ സാധിച്ചു. പക്ഷേ കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്ക് ഒരു പിടിയുമില്ലായിരുന്നു. അപ്പോഴേക്കും ഞാൻ അമ്മ മാതാവിനൊരു അടയാളം ചോദിച്ചു, അമ്മ എനിക്കിത് കിട്ടുമോ? അപ്പോഴേക്കും അമ്മ പറഞ്ഞു, ഒരു 25 എന്ന് പറഞ്ഞൊരു സംഖ്യയാണ് എനിക്ക് കാണിച്ചു തന്നത്. അപ്പോഴേക്കും ഞാൻ ചോദിച്ചു, 25 എന്ന് പറയുമ്പോൾ ഈ മാസത്തിലാണോ എന്നാണെന്ന് എനിക്കൊരു പിടിയില്ല. അപ്പോൾ ഞാൻ വീണ്ടും ചോദിച്ചു, അമ്മ എനിക്കൊരടയാളം വ്യക്തമാക്കി തരണമെന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്കൊരു ഡയറിയുടെ പുറത്ത് 25 എഴുതിയതാണ് അമ്മ എനിക്ക് കാണിച്ചു തന്നത്. അപ്പോഴെനിക്ക് മനസ്സിലായി 2025 ആകുമ്പോഴേക്കും എനിക്ക് കിട്ടുമായിരിക്കും എന്ന്. അപ്പോഴേക്കും ഈ ലിസ്റ്റിൽ നിന്ന് ആൾക്കാരെ എടുത്തു തുടങ്ങി. കുറേ ആയിട്ടും എനിക്ക് അതൊന്നും ആയില്ല. 2025 ആയപ്പോഴേക്കും എൻ്റെ റൊട്ടേഷന് വന്നു. പക്ഷേ എനിക്കത് കിട്ടിയില്ല. ഒരു മെയിൽ വേക്കൻസിയാണ് വന്നത്. എൻ്റെ അടുത്ത ആളിന് പോയി. ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചു. എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഭയങ്കര വിഷമമായി, ഇനി കിട്ടുമോ ഇല്ലയോ ഒന്നും പിടിയില്ല. അപ്പോഴേക്കും ഇനി ഇത്രയും അടുത്ത എൻ്റെ റൊട്ടേഷൻ വരണമെങ്കിൽ അത്രയും വേക്കൻസി വരണം. അപ്പം കിട്ടുമോ ഇല്ലയെന്നൊരു പിടിയില്ലാത്ത ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുമെന്ന് പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അപ്പോഴേക്കും അത്രയും വേക്കൻസി റിപ്പോർട്ടായി എനിക്ക് കിട്ടി. ഞാൻ അപ്പോയിൻമെൻറ്റും പിടിച്ചാണ് ഇവിടെ നിന്ന് സാക്ഷ്യം പറയുന്നത്. എനിക്ക് ഈ വലിയ അനുഗ്രഹം തന്ന എൻ്റെ അമ്മയ്ക്കും ഈശോപ്പയ്ക്കും ആയിരം ആയിരം കോടാനുകോടി നന്ദി. ഞാൻ വെച്ച മറ്റു നിയോഗങ്ങളെന്ന് പറയുന്നത്, എനിക്ക് കുളിക്കുമ്പോൾ ഒരു 5 വർഷത്തോളം കൊണ്ട് ഒരു മരണഭയം അനുഭവപ്പെടുമായിരുന്നു. അത് എന്തുകൊണ്ടെന്നാണ് ഇങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ കുളിക്കുമ്പോൾ അതൊരു ഭയമായിട്ട് തന്നെ എനിക്കതുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ ഒരു ദിവസം ഇങ്ങനെ കുളിക്കാനായിട്ട് ഇങ്ങനെ കയറിയപ്പോൾ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഞാൻ അപ്പോൾ കണ്ണടച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടത് കൃപാസന ആൾത്താരയുടെ ഫ്രണ്ടിൽ അമ്മ ഒരു കുഞ്ഞിനെ വെച്ചോണ്ട് നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. അതോടെ എനിക്ക് ആ ഭയം മാറി. അതിനുശേഷം ഇതുവരെ എനിക്ക് ആ ഭയം ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് എല്ലാ ദിവസവും പള്ളിയിൽ പോകണമെന്നത് എൻ്റെ ആഗ്രഹമായിരുന്നതുകൊണ്ട് ഞങ്ങളുടെ പള്ളി അല്പ ദൂരെയായിരുന്നു. അപ്പം എല്ലാ ദിവസവും ഹസ്ബൻഡിനെ വിളിച്ചുണർത്തി എന്നെ കൊണ്ടുവേണം വിടുന്നത്, വിളിച്ചിട്ട് വരണം, അതൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ ലൈസൻസ് എടുത്തിട്ട് 8 വർഷമായില്ലേ, എനിക്ക് ഈ ഭയം ഒന്നൊന്ന് മാറ്റി തന്നിരുന്നെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കുമായിരുന്നു എന്ന് പ്രാർത്ഥിച്ച് അമ്മ തന്നെ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തന്ന് അമ്മയുടെ കാശ് രൂപമായിട്ട് ഞാൻ എല്ലാ ദിവസവും പോകും. ഇപ്പം ഞാൻ ഒരിക്കൽ യാതൊരു ഭയവും കൂടാതെ ഞാൻ വണ്ടി ഓടിക്കുന്നുണ്ട്.
പിന്നെ എൻ്റെ മകൾക്ക് രാവിലെ ഛർദിലുണ്ടാവും. എന്ത് കഴിച്ചാലും രാവിലെ ഛർദിക്കുമായിരുന്നു. അവൾ വെറും വയറോടുകൂടിയാണ് സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോഴേ എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും ഉടമ്പടി നേർച്ച വസ്തുക്കൾ അവൾക്ക് കൊടുക്കുമായിരുന്നു. ഉടമ്പടി തേനും ഉപ്പും ഉടമ്പടി തൈലം കുരിശ് വരച്ചിട്ടേ പുറത്തോട്ട് പോലും വിടാറുള്ളൂ. അങ്ങനെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇപ്പം അവൾക്ക് ഏതൊരു പ്രശ്നങ്ങളുമില്ല. അവൾ രാവിലെ ഫുഡ് കഴിച്ചിട്ട് തന്നെയാണ് സ്കൂളിൽ പോണത്. അതുപോലെ അവളുടെ ചെവിയുടെ പുറകിലായിട്ട് മറുകിങ്ങനെ വളർന്നു വരുന്നുണ്ടായിരുന്നു. അപ്പം അതും പെൺകുഞ്ഞല്ലേ, അത് വൃത്തികേടല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ഉടമ്പടി തൈലം 2-3 ദിവസം ഞാൻ പുരട്ടിയതേ ഉള്ളൂ. കുറച്ച് ദിവസം കഴിഞ്ഞത് നോക്കിയപ്പോഴേക്കും ഒരു പാട് പോലും ഇല്ലാത്ത രീതിയിൽ അതങ്ങ് മാറിക്കിട്ടി. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്ന സമയത്ത് കാലിൽ നല്ല നീരുണ്ടായിരുന്നു. ഒരു 2 മാസത്തോളം ഉണ്ടായിരുന്നു അത്. വീട്ടിൽ പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഉടമ്പടി തൈലവും ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങളും കണ്ടത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലം ഒരാഴ്ച കൊണ്ട് തന്നെ അതങ്ങ് പൂർണ്ണമായിട്ട് ഭേദമായി. അമ്മയ്ക്ക് നടക്കാനും കഴിഞ്ഞു. ആ 2022 ജപമാല റാലിയിൽ പങ്കെടുക്കാനും സാധിച്ചു. പിന്നെ എൻ്റെ അമ്മ, ഞാൻ ഈ എല്ലാ ഉടമ്പടി പുതുക്കുമ്പോഴും ഞാൻ നിയോഗം വയ്ക്കുമായിരുന്നു കുടുംബത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്. അപ്പം അമ്മ ഇങ്ങനെ സ്റ്റെപ്പിലെന്ന് ഒരിക്കൽ ഇങ്ങനെ മേളിൽ താഴോട്ട് ഒരു പകുതിയോളം വീണു. പക്ഷെ അമ്മയ്ക്ക് യാതൊരുവിധ കുഴപ്പങ്ങളൊന്നും സംഭവിച്ചില്ല. അത് അമ്മയ്ക്ക് മാത്രമല്ല, ഞങ്ങളുടെ കുടുംബത്തിൽ എന്ത് കാര്യം വന്നാലും അമ്മ തന്നെയാണ് ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ചിങ്ങനെ സംരക്ഷിക്കുന്നത് പോലെയാണ് ഞങ്ങളെ സംരക്ഷിച്ചു കൊണ്ട് പോകുന്നത്. പിന്നെ ഞാൻ 2 തവണ ജോസഫ് അച്ഛനെ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ ഞാൻ സ്വപ്നം കണ്ടു. 2 തവണയും ജോസഫ് അച്ഛൻ എൻ്റെ വീട്ടിൽ ഭവന സന്ദർശനം നടത്തുന്നതായിട്ടാണ് സ്വപ്നം കണ്ടത്. ഒരിക്കൽ അച്ഛൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് നേരെ അടുക്കളയിലേക്കാണ് പോയത്. പോയിട്ട് പാത്രം തുറന്നിട്ട് അരിയുണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ എല്ലാം തിരക്കുന്നുണ്ടായിരുന്നു. അത് അമ്മ ഞങ്ങൾക്ക് ഒന്നിനും കുറവില്ല എന്ന് നോക്കാനായിട്ട് അച്ഛനെ വിട്ടതാണ്. ഞങ്ങളെ ഇന്ന് വരെയും അമ്മ പൊന്നുപോലെ തന്നെയാണ് നോക്കിക്കൊള്ളുന്നത്. പിന്നെ എൻ്റെ 2 മക്കൾക്കും അച്ഛൻ്റെ ഒരു ബ്ലെസ്സിങ് വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. പിന്നെ പക്ഷേ അങ്ങനെ അച്ഛനെ വന്നിങ്ങനെ കാണാൻ പറ്റില്ലല്ലോ. അച്ഛൻ എവിടെയെങ്കിലും വെച്ച് കണ്ടിരുന്നെങ്കിൽ എൻ്റെ മക്കൾക്ക് ഒരു ബ്ലെസ്സിങ് കിട്ടുമായിരുന്നല്ലോ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോഴീ ഒരിക്കൽ ഞാൻ ഇങ്ങനെ ഉറങ്ങി സ്വപ്നം കണ്ടു, അച്ഛൻ ഞങ്ങളെ വീട്ടിൽ ഭവന സന്ദർശനത്തിന് വരുന്നു. എൻ്റെ 2 മക്കളെ ഇഞ്ഞ് വാ മക്കളെ എന്ന് വിളിച്ച് 2 പേരെ തലയിലും കൈവച്ച് ബ്ലസ് ചെയ്തു. അതെനിക്കൊരു വലിയൊരു വലിയൊരു നിധിയാണ്, നല്ല വലിയൊരു അനുഗ്രഹം തന്നെയാണ് അമ്മ തന്നത്. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ മാസത്തിലും ഫുഡ് ഉണ്ടാക്കുകയും ചെയ്യും. ഞാൻ മറ്റുള്ളവരെ നിന്ന് കളക്ട് ചെയ്ത് എൻ്റെ കൂടെ ഉടമ്പടി എടുത്ത കുറച്ച് പേര് വരും, ചേർന്നിട്ട് ഞങ്ങൾ ഫുഡ് കളക്ട് ചെയ്ത് കാരക്കോണം മെഡിക്കൽ കോളേജിൽ ഒരു ദിവസത്തെ 300ഓളം പൊതി ഞങ്ങൾ കളക്ട് ചെയ്ത് കൊണ്ടു കൊടുക്കാറുണ്ട്. പിന്നെ അനാഥാലയങ്ങൾ സന്ദർശിച്ച് അവർക്ക് എന്ത് ആഹാരമാണ് ആവശ്യം, അവർക്ക് എന്താണ് ഇഷ്ടപ്പെട്ട ഫുഡ്, അത് ഞങ്ങൾ നോക്കി ഞങ്ങൾ ഉടമ്പടി എടുത്തവരെ ചേർന്ന് തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. പിന്നെ ആർക്കെന്ത് സഹായം വേണമെന്നുണ്ടോ അതെല്ലാം ഞാൻ കണ്ടറിഞ്ഞ് തന്നെ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ എല്ലാ മാസവും ഏതെങ്കിലും ഒരു രോഗിക്ക് പൈസ കളക്ട് ചെയ്ത് എന്നെ കൊണ്ടാവുന്നത് ഞാൻ ഇടാറുണ്ട്, ബാക്കി കളക്ട് ചെയ്ത് കൊണ്ടെത്തിക്കാറുണ്ട്. എല്ലാ മാസവും എപ്പോഴും രോഗികളെ പോയി സന്ദർശിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് കൊടുക്കാനും ഞാൻ ശ്രമിക്കാറുണ്ട്. അഖണ്ഡ ജപമാല എല്ലാ മാസവും ഒരു ദിവസം ഉടമ്പടി എടുത്ത ഒരാളുടെ ഭവനത്തിൽ വെച്ച് നടത്താറുണ്ട്. ഞങ്ങളെല്ലാം പങ്കെടുത്ത് പ്രാർത്ഥിക്കണം. പിന്നെ ഒരു ജപമാല ഗ്രൂപ്പ് തുടങ്ങി അതിൽ കുറേ മെമ്പർമാരെ ചേർത്ത് എല്ലാവരും പല പല നിയോഗങ്ങളാണ് അതിൽ വയ്ക്കാറുണ്ട്. എല്ലാവരും അവർക്ക് വേണ്ടിയിട്ട് ജപമാല ചൊല്ലി ഓരോ ദിവസവും എത്രത്തോളം ജപമാല ചൊല്ലാൻ പറ്റുമോ അത്രത്തോളം ജപമാല ചൊല്ലി എല്ലാവരും പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ കൃപാസനം പത്രം തമിഴ്, മലയാളം എല്ലാം വാങ്ങിച്ച് ബസ് സ്റ്റാൻഡ് എവിടെയാണോ കിട്ടാത്ത സ്ഥലം അത് നോക്കി ഞാൻ കൊണ്ട് മാക്സിമം കിട്ടാത്ത സ്ഥലങ്ങൾ നോക്കി കൊണ്ടെത്തിക്കാറുണ്ട്. ഈ തമിഴ്നാട്ടിൽ ഏത് സ്ഥലത്തോട്ട് പോയാലും അവിടെ വാങ്ങിക്കൊടുക്കും. പിന്നെ പലയിടത്തുനിന്നും ദുരനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, സെക്യൂരിറ്റീസ് പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. അങ്ങനെ പല അനുഭവങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ജപമാല ചൊല്ലാൻ കൂടുതലായിട്ട് എനിക്ക് അനുഗ്രഹം കിട്ടി ഉടമ്പടി എടുത്തതിലൂടെ. ഞാൻ എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയെ അല്ലായിരുന്നു. പക്ഷെ ഇന്ന് ഈ ഉടമ്പടി എടുത്ത നാൾ തുടങ്ങിയ ഉടമ്പടി എടുത്തതിന് ശേഷവും ഞാൻ ദിവ്യബലിയിൽ മുടക്കം വരുത്തിയിട്ടുണ്ട്. ആഴ്ചയിൽ ചിലപ്പോൾ 2 ദിവസം പോവാറില്ല, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ 2025 ജനുവരി 1 മുതൽ ഈ നിമിഷം വരെയും ഏതൊരു കാരണത്തിന് വേണ്ടിയിട്ട് ഞാൻ ദിവ്യബലി മുടക്കിയിട്ടില്ല. എന്ത് കാരണമായിക്കോട്ടെ, ദിവ്യബലി കഴിഞ്ഞിട്ട് ഞാൻ മറ്റെന്ത് കാര്യത്തിനും പ്രാധാന്യം കൊടുത്തിട്ടുള്ളൂ. അതെനിക്ക് എൻ്റെ യേശുപ്പം തന്ന വലിയ അനുഗ്രഹം തന്നെയാണ്. എത്ര പറഞ്ഞാലും എനിക്കത് മതിയാവുകയില്ല. കുടുംബ പ്രാർത്ഥനയായാലും ബൈബിൾ വായനയായാലും എല്ലാ കാര്യത്തിലും എൻ്റെ കർത്താവ് വലിയ അനുഗ്രഹം തന്നെയാണ് എനിക്ക് എൻ്റെ കുടുംബത്തിന് തന്നിട്ടുള്ളത്. അമ്മ മാതാവിൻ്റെ സുഗന്ധാഭിഷേകം എന്ന് പറഞ്ഞാൽ ഞാൻ ഉടമ്പടിയെടുത്ത ആ നിമിഷം മുതൽ ഈ നിമിഷം വരെയും എപ്പോഴെന്നൊന്നുമില്ല, എപ്പോഴും എനിക്ക് കിട്ടാറുണ്ട്. അമ്മ മാതാവിൻ്റെ സുഗന്ധാഭിഷേകം എനിക്ക് കിട്ടാറുണ്ട്. തിരിയിൽ തിരികത്തിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിൽ അമ്മ മാതാവിൻ്റെ തിരുഹൃദയം, അമ്മ മാതാവിൻ്റെ വിമല ഹൃദയം, ഈശോപ്പയുടെ തിരുഹൃദയം, റോസാപ്പൂവ്, പല പല രൂപങ്ങളാണ് എനിക്ക് കിട്ടുന്നത്. അതിപ്പോഴും കിട്ടാറുണ്ട്. അതും എനിക്ക് തരുന്ന വലിയ അനുഗ്രഹം തന്നെയാണ്. അമ്മ മാതാവും ഈശോപ്പയും എൻ്റെ ജീവിതത്തിൽ ചൊല്ലുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. എൻ്റെ മരണം വരെയും ഉടമ്പടി പാലിച്ച് തന്നെ ജീവിച്ചുകൊണ്ട് മരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. നന്ദി.
2 സാമുവേൽ 22-ാം അധ്യായം 25-ാം തിരുവചനം. ആകയാൽ എൻ്റെ നീതിയും നിഷ്കളങ്കതയും കണ്ട് കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി. വിശ്വസ്തനോട് അവിടുന്ന് വിശ്വസ്തത പുലർത്തുന്നു, നിഷ്കളങ്കനോട് നിഷ്കളങ്കമായി പെരുമാറുന്നു. ഇവിടെ ദിവ്യ തൻ്റെ ഉടമ്പടി ജീവിതത്തിലേക്ക് കാൽവെച്ചപ്പോൾ തന്നെ ഈ വർഷം വലിയൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വിശുദ്ധ കുർബാനയിൽ ഞാൻ ഒരിക്കലും അമാന്ദ്യം കാണിക്കുകയോ അല്ലെങ്കിൽ വിശുദ്ധ കുർബാന എനിക്ക് നഷ്ടപ്പെടുത്തുവാൻ യാതൊരു കാരണവും ഞാൻ കണ്ടെത്തുകയോ ഇല്ല എന്നുള്ളൊരു വലിയ തീരുമാനത്തോടെയാണ് ജനുവരി 1 എന്ന ഒരു വർഷം തുടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സാക്ഷ്യത്തിലേക്ക് കടന്നു വരുവാൻ ഈ മകൾ വളരെയധികം ആഗ്രഹിക്കുകയും ചെയ്തു. പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ പ്രചോദനങ്ങളെയും പരിശുദ്ധ അമ്മയുടെ തീരുമാനങ്ങളെയും ഈശോയിലേക്ക് എത്തിക്കുന്നത് ഓരോ നിമിഷത്തിലും മനസ്സിലാക്കുവാനുള്ള വലിയ കൃപയാണ് ഈ സഹോദരിക്ക് ലഭിക്കുന്നത്. തൻ്റെ വളരെ സങ്കടത്തിൻ്റെ ഒരു കാലത്ത് ഇവിടെ വന്ന് ഉടമ്പടി നിയോഗമായി ആഗ്രഹിച്ചത് എനിക്കൊരു ജോലി വേണമെന്നുള്ളതായിരുന്നു. ആ പ്രാർത്ഥന, നിഷ്കളങ്കമായ പ്രാർത്ഥന ഈശോ സാധിച്ചു കൊടുക്കുകയും കോർട്ട് ഓഫീസ് സ്റ്റാഫായി ഒരു ഗവൺമെൻറ് ജോലി മകൾക്ക് നൽകി. ഉടമ്പടി എടുത്ത ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ സഹോദരിക്ക് 25 എന്ന ഒരു നമ്പർ ഒരു ഡയറിയിൽ കാണിച്ചു. അപ്പോൾ തന്നെ ഈ സഹോദരിക്ക് അത് മനസ്സിലായി, 25-ാം വർഷം 2025 എനിക്ക് ഒരു കലണ്ടർ വൈസ് എനിക്കൊരു ജോലി ലഭിക്കുമെന്ന് മനസ്സിലായി. പക്ഷേ അതൊരു വലിയ ഓഫറായിരുന്നു. ഒരു ഗവൺമെൻറ് ജോലി മകൾക്ക് നൽകി അനുഗ്രഹിച്ചു. പിന്നെ തനിക്കുണ്ടായിരുന്ന വണ്ടി വാഹനം ഓടിക്കുമ്പോഴുണ്ടായിരുന്ന ഭയം, ഡെലിവറിക്ക് ശേഷമുള്ള കുളിക്കുമ്പോഴുണ്ടായ ഒരു അതിഭയങ്കരമായ ഭയം, ഈ ഭയത്തിൽ നിന്നെല്ലാം ഒരു വലിയ റിക്കവറി മകൾക്ക് ലഭിച്ചു. ഇപ്പോൾ ധൈര്യമെന്ന പരിശുദ്ധാത്മാവിൻ്റെ വലിയ അനുഗ്രഹം മകൾക്ക് ലഭിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ സാമീപ്യവും സുഗന്ധാഭിഷേകവും പലപ്പോഴായി മകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. സ്വപ്നങ്ങളിലൂടെയും ദർശനങ്ങളിലൂടെയും പരിശുദ്ധ അമ്മയുടെ ഈശോയുടെയും സാമീപ്യം തിരുനാളത്തിലെല്ലാം ഇവർക്ക് പ്രാർത്ഥനാ സമയങ്ങളിലെല്ലാം ഈശോ ഇവർക്ക് സാമീപ്യം അറിയിക്കുന്നുണ്ട്. മക്കളുടെ എല്ലാ അസ്വസ്ഥതകളിലും ഈ മകൾക്കുണ്ടായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു ഉടനെയുള്ള വോമിറ്റിംഗ് സെൻസേഷൻ ഈശോ എടുത്ത് മാറ്റി സുഖപ്പെടുത്തിയെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ അമ്മയ്ക്ക് ഒരു സ്റ്റെപ്പിൽ നിന്ന് വീണപ്പോഴുണ്ടായ വലിയ അസ്വസ്ഥത ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ സൗഖ്യം നൽകി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അവർക്ക് നൽകി. വലിയ വലിയ അപകടങ്ങളിൽ നിന്നെല്ലാം എപ്പോഴും പരിശുദ്ധ അമ്മ വളരെ ചേർത്ത് പിടിച്ചവരെ കാത്തുരക്ഷിക്കുന്നു എന്നുള്ള സംരക്ഷണത്തിൻ്റെ വലിയ സാക്ഷ്യം ഇവർ ഏറ്റുപറയുന്നു. ജപമാല റാലിയിലെ നിരവധിയായ സാക്ഷ്യങ്ങളാണ് ഇപ്പോഴും, കഴിഞ്ഞ വർഷത്തെ നിരവധി ഒരുപാട് സാക്ഷ്യങ്ങളാണ് ഇപ്പോഴും ജപമാല റാലിയിൽ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ ഒരുപാട് മക്കൾ ഈ അൾത്താരയിലേക്ക് കയറി വരുന്നുണ്ട്. ഇവരും ഇപ്പോൾ ഒരു അഖണ്ഡ ജപമാലയുടെ ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കി ജപമാല ഗ്രൂപ്പിൽ ഇവർ എല്ലാവരുടെയും നിയോഗങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ച് എല്ലാവർക്കും വേണ്ടി അനുഗ്രഹം പ്രാപിക്കുന്ന വലിയ ബോധ്യങ്ങളുടെ ഒരു ജീവിതമാണിപ്പോൾ. നിത്യതയോളം ഇവർക്ക് ഉടമ്പടിയിൽ നിൽക്കുവാനും മക്കളെ തലമുറകളോളം ഇവർക്ക് ഈ വരും തലമുറകളെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ ഈശോയിലേക്ക് നയിക്കുവാനുള്ള വലിയ കാര്യപദ്ധതികളാണ് ഇവർ ഉടമ്പടിയിലൂടെ നേടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ദിവ്യയുടെയും കുടുംബത്തിൻ്റെയും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കൈയോടെയോടെ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.